ചൊവ്വന്നൂരിൽ പാചകവാതകം ചോർന്നെന്ന സംശയം ആശങ്ക പരിഹരിക്കാൻ കുന്നംകുളത്ത് അടിയന്തര യോഗം ചേർന്നു. അദാനി സിറ്റി ഗ്യാസ് അധികൃതരും യോഗത്തിൽ പങ്കെടുത്തു.
വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കുന്നംകുളം വടക്കാഞ്ചേരി പാതയിൽ ചൊവ്വന്നൂരിലെ അദാനി സിറ്റി ഗ്യാസ് പദ്ധതി പ്രദേശത്തിനു ചുറ്റും രൂക്ഷമായ പാചകവാതക ഗന്ധം പരന്നത്. ഇതേ തുടർന്ന് അഗ്നിരക്ഷാസേന എത്തി മേഖലയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് പരിശോധനകൾ നടത്തി. മാസങ്ങളായി മേഖലയിൽ പലതവണ പാചകവാതക ഗന്ധം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഗെയിൽ മെയിൻ ലൈനിൽ നിന്നും വിവിധയിടങ്ങളിലേക്ക് വാതകം വിതരണം ചെയ്യുന്ന മീറ്റർ റെഗുലേറ്റർ സ്റ്റേഷനാണ് മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള പദ്ധതി പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. ഇതിനുവേണ്ട പ്രാഥമിക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ കമ്പനിക്ക് മതിയായ ലൈസൻസ് ഇല്ല എന്ന ആരോപണമുണ്ട്. സുരക്ഷാ സംവിധാനങ്ങൾ പര്യാപ്തമല്ല. കഴിഞ്ഞ ദിവസം രാത്രി വാതക ചോർച്ച ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഡിറ്റക്ടർ എത്തിക്കാൻ ഒന്നര മണിക്കൂർ വൈകിയതോടെ കടുത്ത പരിഭ്രാന്തിയിലായ പൊതുജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗന്ധം പരക്കുന്നത് പാചകവാതക ചോർച്ച മൂലമല്ലെന്നും മറിച്ച് വാതകം ചോർന്നാൽ ജനങ്ങൾക്കറിയുവാനായി വാതകത്തിൽ ചേർക്കുന്ന ഈഥൈൽ മെർക്കാപ്റ്റൻ എന്ന വാതകത്തിന്റേതാണെന്നുമാണ് കമ്പനി അധികൃതരുടെ വാദം. ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷനു വേണ്ടി ഫയർ സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ അപേക്ഷ നൽകി ലഭിച്ച താൽക്കാലിക അനുമതിയിലാണ് മീറ്റർ റെഗുലേറ്റർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന് മുകളിലൂടെ പോകുന്ന ഇരുന്നൂറ്റി ഇരുപത് K V electric line company നൽകിയ അപേക്ഷയിൽ മുപ്പത്തിമൂന്ന് കെ വി ആയി തിരുത്തിയിട്ടുമുണ്ട്. അടിമുടി ചട്ടലംഘനങ്ങളും ഗുരുതര സുരക്ഷാ വീഴ്ചയും പൊതുജനങ്ങൾക്ക് ജീവന് വില കൽപ്പിക്കാത്ത നിസ്സംഗതയുമാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ വ്യക്തമായി. ഈഥൈൽ മെർക്കാപ്റ്റൻ എന്ന വാതകത്തിന്റെ ഗന്ധം തുടർച്ചയായി ശ്വസിക്കുന്നത് കുട്ടികൾക്കും ഗർഭിണികൾക്കും വയോജനങ്ങൾക്കും ശ്വാസസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്കും വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ദീർഘകാലം ഇത് ശ്വസിക്കേണ്ടി വരുന്നത് സാധാരണക്കാരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വാതക ചോർച്ചയും ഈഥൈൽ മെർക്കാപ്റ്റൻ ചോർച്ചയും കണ്ടെത്താനുള്ള പോർട്ടബിൾ ഡിറ്റക്ടർ, സേഫ്റ്റി ഓഫീസർ തുടങ്ങി അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങളോ കമ്പനിയുടെ പേരും വിലാസവും പ്രദർശിപ്പിക്കുന്ന ബോർഡ് പോലും പദ്ധതി പ്രദേശത്തില്ല. കുന്നംകുളം നഗരസഭയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ vice chairman P G Jayaprakash, Chowwannur panchayat president A M Nidheesh, കൌൺസിലർമാരായ ഷാജി ആലിക്കൽ, സോമൻ ചെറുകുന്ന്, ഷിജീഷ് കില്ലപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രശാന്ത് മാസ്റ്റർ, അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ, കമ്പനി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.